സന്ദീപ് വാര്യർക്ക് തുറന്ന കത്തുമായി pathmaja venugopal. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ മാത്രമേ Congress സന്ദീപിന്റെ തോളിൽ കൈയിടുകയുള്ളൂ എന്നും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്ത് പുറത്തു കളയുമെന്നും പത്മജ പറഞ്ഞു. Congress താങ്കളെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുകയാണ്. ഷോ നേതാക്കളുടെ കരുനീക്കങ്ങൾക്ക് ബലിയാടാകുന്ന സന്ദീപ് വാര്യറോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പത്മജ പറഞ്ഞു. പ്രിയപ്പെട്ട സന്ദീപ് വാര്യർക്ക്, ഇരുപത് വർഷക്കാലത്തോളം ബി ജെ പി എന്ന പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ബി ജെ പിയെയും മരുന്ന് കഴിക്കും പോലെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന താങ്കൾക്ക് ഇപ്പോൾ നിലപാട് മാറ്റേണ്ടി വരും. കാരണം താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത് Congress പാളയത്തിലാണ്. പക്ഷേ തീർത്തും അന്തസ്സോ നിലവാരമോ ഇല്ലാത്ത പ്രസ്താവനകൾ നടത്താൻ താങ്കൾക്ക് ഇപ്പോൾ കഴിയുന്നത് Congress കൂടാരത്തിലായതുകൊണ്ട് മാത്രമാകും. നിങ്ങളെ Congress ഇലെ റീൽ ഷോ നേതാക്കൾ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്നത് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവി ഉയർത്താനോ ഉന്നമനത്തിനോ ഒന്നുമല്ല. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ തോളിൽ കൈയിട്ട് നടക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളയും. ഒരു സഹോദരനോട് പറയുന്ന വാക്കുകളായി താങ്കൾ ഇത് കരുതിയാൽ മതിയെന്നാണ് pathmaja venugopal ഫേസ്ബുക്കിൽ കുറിച്ചത്. ബി ജെ പിയിൽ നിന്നുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും സ്വന്തമാക്കി അതിരൂക്ഷമായി rahulgandhiയെയും Congress ഇനെയും വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ യു ടേൺ അടിക്കുമ്പോൾ ഉളുപ്പ് തോന്നുന്നില്ലേ എന്നും പത്മജ പറഞ്ഞു. പിന്നെ എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ജനിച്ചു വീണത് തന്നെ Congress എന്ന പ്രസ്ഥാനത്തിലാണ്. ഈ പാർട്ടിയിലെ ഒട്ടുമിക്ക ആളുകളുടെയും തനിനിറം നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ ആ പാർട്ടി വിട്ട് പുറത്തു വരുന്നതിന് ശേഷവും വിമർശനങ്ങളിൽ മാന്യത കാണിച്ചിട്ടുണ്ട്. ഒരാൾക്കെതിരെയും വ്യക്തിഹത്യ നടത്താൻ ബി ജെ പി എന്ന പ്രസ്ഥാനം എന്നെ നിർബന്ധിച്ചിട്ടില്ല. പലരെയും കുറിച്ച് പലതും പറയാനുണ്ട്. പക്ഷെ ഞാൻ കാണിക്കുന്ന സംയമനത്തെ എന്റെ ദൗർബല്യമായി ആരും കാണരുത്. Congress ഇൽ വെളുക്കെ ചിരിച്ച് നടക്കുന്ന പല നേതാക്കന്മാരുടെയും മുഖംമൂടി വലിച്ചു കീറാൻ പാകത്തിനുള്ള തെളിവുകൾ ഉണ്ട് എന്റെ പക്കൽ. പക്ഷേ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന എന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. സന്ദീപിന് പക്ഷേ അതില്ല എന്നാണ് പത്മജ തുറന്നടിച്ചത്. Congress ഇന്റെ ഓപ്പറേഷൻ സന്ദീപ് വാര്യർ നീണ്ടുനിന്നത് എട്ടു ദിവസമായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ ചടുലമായ നീക്കത്തിൽ നിർണായക പങ്ക് വഹിച്ചത് ബെന്നി ബെഹനും. സന്ദീപിന്റെ Congress പ്രവേശനം ഉറപ്പിക്കുന്ന നിർണായക കൂടിക്കാഴ്ച നടന്നത് കോയമ്പത്തൂരിൽ വെച്ച്. ബി ജെ പിയെ ഞെട്ടിച്ച സി പി എമ്മിനെ കുരുക്കിയ സന്ദീപ് ഓപ്പറേഷൻ Congress ഇന്റെ പതിവ് ശൈലികളെല്ലാം തിരുത്തിക്കൊണ്ടുള്ളതായിരുന്നു. അതീവ രഹസ്യമായി നടത്തിയ ഓപ്പറേഷൻ തുടങ്ങിയത് ദിവസങ്ങൾക്ക് മുൻപ്. സി പി എം നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി സന്ദീപിനെ പുകഴ്ത്തിയോടെ അനുകൂല സാഹചര്യമാണെന്നുറപ്പിച്ച് സംസ്ഥാന നേതൃത്വത്തിനു വേണ്ടി vd satheesan കരുക്കൾ വേഗത്തിൽ നീക്കി. പിന്നാലെ കേരളത്തിന്റെ ചുമതലയുള്ള A I C C secretary P V Mohan സന്ദീപുമായി കോയമ്പത്തൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി.
ബി ജെ പിയോട് ഇടഞ്ഞ സന്ദീപ് വാര്യരെ കൈപ്പിടിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ രണ്ട് ദിവസം മുൻപ് തന്നെ അന്തിമ ധാരണയെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ വലിയ ട്വിസ്റ്റായി സന്ദീപിന്റെ കൂടുമാറ്റം പ്രഖ്യാപിച്ച് മറ്റ് മുന്നണികൾക്ക് ഷോക്ക് നൽകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു Congress നേതാക്കൾ. രഥോത്സവം കൂടി കഴിഞ്ഞ് മതി പ്രഖ്യാപനമെന്നായിരുന്നു തീരുമാനം. ഇതിനിടെ ഹൈക്കമാൻഡിന്റെ അനുമതി കൂടി ലഭിച്ചതോടെ പ്രഖ്യാപനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. നവംബർ ഇരുപതിനാണ് പാലക്കാട്ട് വോട്ടെടുപ്പ് നടക്കുന്നത്. പി സരിന്റെ അപ്രതീക്ഷിത ചുവടുമാറ്റവും പിന്നീട് വന്ന പെട്ടി വിവാദവും മറികടക്കാൻ ബി ജെ പിയുടെ കരുത്തനായ നേതാവിനെ ഒപ്പം ചേർക്കുന്നതിലൂടെ കഴിയുമെന്നായിരുന്നു Congress നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. സന്ദീപ് ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് പോകുന്നുവെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ സന്ദീപ് തന്നെ ഇത് നിഷേധിച്ചു. Congress വിട്ടെത്തിയ പി സരിന് പിന്നാലെ ബി ജെ പി വിട്ടെത്തുന്ന സന്ദീപിനെ കൂടി സ്വീകരിക്കുന്നതിൽ സി പി എമ്മിനുള്ളിൽ തന്നെ അതൃപ്തി ഉയർന്നു. ഇതിനിടയിലാണ് Congress അതീവ രഹസ്യമായി ഓപ്പറേഷൻ ആരംഭിച്ചത്. പാലക്കാട്ട് പല നേതാക്കന്മാരും പാർട്ടി വിട്ട് പോകുന്നതിനിടെയാണ് സന്ദീപിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചുള്ള കോൺഗ്രസിന്റെ മിന്നൽ നീക്കം. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കെ സി വേണുഗോപാലിൽ നിന്ന് കോൺഗ്രസിലെ ഭാവി സംബന്ധിച്ച് ഉറപ്പ് വാങ്ങി. പിന്നെ ഒട്ടും വൈകിയില്ല. മുഖ്യമന്ത്രി താമസിക്കുന്ന പാലക്കാട്ടെ ഹോട്ടലിൽ വി ഡി സതീശനും ബെന്നി ബെഹനാനും ദീപാദാസ് മുൻഷിയും പി വി മോഹനനും യോഗം ചേർന്നു. കെ സുധാകരനെ വിവരം ധരിപ്പിച്ച് മുഖ്യമന്ത്രി പര്യടനം തുടങ്ങുന്ന ദിവസം തന്നെ തലക്കെട്ട് തിരുത്തി. സന്ദീപിന്റെ വരവിൽ അപശബ്ദങ്ങൾ ഒഴിവാക്കാൻ ലീഗ് നേതൃത്വത്തിനും Congress സൂചന നൽകിയിരുന്നു. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് ഏഴായിരം ഫോളോവേഴ്സിനെയായിരുന്നു. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിന് മുൻപ് ഫേസ്ബുക്കിൽ മുന്നൂറ്റി പതിനെട്ട് കെ ഫോളോവേഴ്സാണ് സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നത്. എന്നാൽ കോൺഗ്രസിലെത്തി നിമിഷങ്ങൾക്കകം ഇത് മുന്നൂറ്റി പതിനൊന്ന് കെ ആയി കുറഞ്ഞു. ബി ജെ പി പ്രവർത്തകർ കൂട്ടത്തോടെ അൺഫോളോ ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയയിൽ സന്ദീപിന് തിരിച്ചടി കിട്ടിയത്. കോൺഗ്രസിലെത്തി മണിക്കൂറുകൾക്കകം സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലെ ബയോ തിരുത്തി. Congress ക്യാമ്പിലെത്തി അംഗത്വമെടുത്ത ശേഷവും ഫേസ്ബുക്ക് പേജിലെ ബയോയിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് തുടർന്നതിനെ ബി ജെ പി പ്രവർത്തകർ വിമർശിച്ചിരുന്നു. തുടർന്നാണ് ഇതുമാറ്റി Congress പ്രവർത്തകനെന്ന് തിരുത്തിയത്. എന്നാൽ സന്ദീപിന്റെ മുൻകാല പോസ്റ്റുകൾ തപ്പിയെടുത്ത് ട്രോൾ രൂപത്തിൽ ഇടത് ബി ജെ പി പ്രവർത്തകർ പ്രചരിപ്പിച്ചിരുന്നു. K Sudhakaran K P C C അധ്യക്ഷനായപ്പോൾ സന്ദീപ് കുറിച്ച വരികളായിരുന്നു ട്രോളുകളിലൊന്ന്. കീരിക്കാടൻ ജോസാണെന്ന് കരുതി കെ പി സി സി പ്രസിഡന്റാക്കിയത് കീലേരി അച്ചുവിനെ എന്ന അന്നത്തെ കുറിപ്പ് സുധാകരനൊപ്പമുള്ള സന്ദീപിന്റെ ചിത്രത്തിനൊപ്പം പ്രചരിച്ചു. കെ പി സി സി യോഗത്തിൽ കണ്ടുമുട്ടിയ സന്ദീപ് വാര്യരുടെയും ജ്യോതികുമാർ ചാമക്കാലയുടെയും മീമുകളും വൈറലായിരുന്നു. ഇരുവരും തമ്മിലുണ്ടായ ചാനൽ ചർച്ചയിലെ വാടാ പോടാ വിളിയെ സൂചിപ്പിച്ചിട്ടുള്ളതായിരുന്നു അന്നത്തെ മീമുകൾ. അതേസമയം ഫേസ്ബുക്കിലൂടെ തന്നെ പരിഹസിച്ച പത്മജ വേണുഗോപാലിനെ കളിയാക്കി സന്ദീപും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിട്ടുണ്ട്.
ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ പത്മജ വേണുഗോപാലിനെ തഴഞ്ഞതിന് പരിഹസിച്ചാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് യു ഡി എഫ് ഭരണകാലത്ത് K D D C chairperson ആയതുപോലെ രാഷ്ട്രീയ പദവിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നുവെന്നും സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം ബി ജെ പിയിലേക്ക് കടന്നു വരികയും സൂത്രപ്പണിയിലൂടെ മുകളിലെത്തുകയും ചെയ്ത ആളാണെന്ന് ചേച്ചി ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. എന്നാൽ പുതിയ പോസ്റ്റിൽ എന്റെ ഇരുപത് വർഷക്കാലത്തെ ബി ജെ പി പ്രവർത്തനം അംഗീകരിച്ചതിലും തെറ്റുതിരുത്തിയതിലും സന്തോഷമുണ്ട്. എന്നെ ഹാർദവമായാണ് യു ഡി എഫ് സ്വീകരിച്ചത്. Congress ഇൽ ചേർന്നതിനു ശേഷം എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പിണറായിക്കെതിരായ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ സമരങ്ങളിൽ താൻ എപ്പോഴും പങ്കെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷക്കാലത്തിലധികമായി ബി ജെ പി അംഗമായ ചേച്ചി സംസ്ഥാന സർക്കാരിനെതിരായ ഒരു സമരത്തിലെങ്കിലും പങ്കെടുത്ത് ജലപീരങ്കിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും ദേഹത്ത് വീണിട്ടുണ്ടോ എന്നും sandeep varyar ചോദിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് കരുതി ചേച്ചിയെ പോലെ മാറി നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ചെറുപ്പം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പടിപടിയായി ബി ജെ പിയുടെ വിവിധ തലങ്ങളിൽ എത്തിയതാണ്. അവിടെയുണ്ടായ തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനവിക വിരുദ്ധമായ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ മതനിരപേക്ഷ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ Congress ഇലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ നാഷണൽ Congress ഇലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും എറണാകുളത്ത് മനോരമ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടാകുമല്ലോ. Congress ഇൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണ്. കൂടാതെ യു ഡി എഫിലെ മറ്റ് പാർട്ടികളിലെ പ്രവർത്തകരും എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്നെ സഹപ്രവർത്തകനായല്ല, കൂടപ്പിറപ്പായാണ് യു ഡി എഫ് പ്രവർത്തകർ പരിഗണിക്കുന്നത്. ചേച്ചിയുടെ കത്തിലെ ഒരു വാചകം എന്നെ വല്ലാതെ ഹർഷപുളകിതനാക്കി. ചേച്ചി തെറ്റുതിരുത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ചേച്ചി എനിക്കെതിരെ ആരോ എഴുതി തന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നതിൽ ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം ബി ജെ പിയിലേക്ക് കടന്നു വരികയും സൂത്രപ്പണിയിലൂടെ മുകളിലെത്തുകയും ചെയ്ത ആളാണെന്ന് പറഞ്ഞിരുന്നു. ഈ പോസ്റ്റിൽ എന്റെ ഇരുപത് വർഷക്കാലത്തെ ബി ജെ പി പ്രവർത്തനത്തെ അംഗീകരിച്ചതിലും തെറ്റ് തിരുത്തിയതിലും നന്ദിയുണ്ട്. Congress ഇൽ വന്നതിന് ശേഷം Congress ഇന്റെ എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും മുന്നിൽ നിന്നിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ Congress ഉം യൂത്ത് Congress ഉം നടത്തുന്ന പോരാട്ടങ്ങളിൽ പ്രവർത്തകർക്കൊപ്പം നിലകൊള്ളാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്.
എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ നിങ്ങളെപ്പോലെ വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് ഫ്രം ഫീൽഡ് ആണ്. ഞാൻ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകും. അതാത് ദിവസത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ ഞാൻ കൃത്യമായി എന്റെ പ്രതികരണം രേഖപ്പെടുത്തും. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നടത്തിയ ഏത് പ്രതികരണമാണ് ചേച്ചിയെ പ്രകോപിപ്പിച്ചത് എന്ന് സൂചിപ്പിച്ചാൽ അതിനുള്ള മറുപടി കൃത്യമായി തരാമായിരുന്നു. പാകിസ്ഥാൻ ചാരവനിതയെ പി ആർ വർക്കിന് വേണ്ടി വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസം കാസർഗോഡ് എത്തിച്ച സംഭവത്തിന്റെ പേരിൽ ഞാൻ നടത്തിയ പ്രതികരണമാണെങ്കിൽ അതിലെന്താണ് തെറ്റ്? മറ്റുള്ളവർക്ക് മുഴുവൻ രാജ്യദ്രോഹ ചാപ്പയടിക്കുന്ന ബി ജെ പി നേതാക്കൾ പാക് ചാരവനിതയ്ക്ക് റെഡ് കാർപ്പറ്റ് welcome നൽകിയത് തുറന്നു കാണിക്കുക തന്നെ വേണ്ടേ? എന്തായാലും Congress ഇലെ എന്റെ ഭാവി സംബന്ധിച്ച് ചേച്ചിക്ക് ആശങ്ക വേണ്ട. കാരണം ഞാൻ പൊതുപ്രവർത്തകനാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവനാണ്, സ്വന്തം കഴിവിലും പ്രവർത്തനത്തിലും ആത്മവിശ്വാസമുള്ളവനാണ്. റെക്കമെൻഡേഷനിലല്ല, മെറിറ്റിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലിച്ചവനാണ്. ചേച്ചിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, നല്ല ഭാവി ആശംസിക്കുന്നുവെന്നാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ്.